അസ്സലാമു അലൈക്കും, welcome back Lailus Life. അപ്പോൾ ഞാൻ പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഡ്രസ്സിൻ്റെ ബിസിനസ്സാണ്. നമുക്ക് ഓരോ ഡ്രസ്സും മുഴുവനായിട്ട് കാണാം. നിങ്ങൾക്കിതിൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയക്കുക. അപ്പോൾ നമുക്ക് മുഴുവനായിട്ട് കാണാം.
ഫസ്റ്റ് തന്നെ ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത് black ആണ് കേട്ടോ. ഇതിൻ്റെ ക്ലോത്ത് വരുന്നത് muslin type ആണ്. muslin type നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അടിപൊളി ക്ലോത്ത് ആണെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ നെക്ക് വന്നിട്ടുള്ളത് റൗണ്ടാണ്. ഇതിൻ്റെ നെക്ക് പോർഷനിൽ ഫ്ലോറൽ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഡിസൈനിങ് ആണ് ഈ കാണുന്നത്. ഇത് നല്ല ഡാർക്കാണ് കേട്ടോ. ഇത് പിന്നെ വെളിച്ചം കൂടിയത് കൊണ്ട് എന്തോ ഒരു മങ്ങിയ പോലെ കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ സ്ലീവിൻ്റെ അറ്റത്തും ആ ഒരു പിന്നെ ഫ്രണ്ട് പോർഷനിൽ വന്നിട്ടുള്ള ചെറിയ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബാക്ക് ബ്ലാങ്ക് ആയിട്ടാണ് കാണുന്നത്. ഇതാണ് പാൻറ്. അലാസ്റ്റിക്കാണ് ടു സൈഡിലും വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇതിന് പോക്കറ്റ് ഉണ്ട്. പോക്കറ്റ് കാണിക്കാൻ വിട്ടു പോയതാണ്. പിന്നെ അതേപോലെ തന്നെ ലൈനിങ്ങും ഉണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ദുപ്പട്ട നോക്കാം. ദുപ്പട്ട അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ആ നെക്ക് ഡിസൈനിൽ വന്നിട്ടുള്ള അതേപോലത്തെ പ്രിൻ്റ് തന്നെയാണ് ഈ ഒരു ദുപ്പട്ടയിലും വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളാണ്. പിന്നെ അതേപോലെ തന്നെ എന്താണ്, നല്ല ലെങ്ത് ഉണ്ട്, വിഡ്ത്തുണ്ട്. അപ്പോൾ ഇതാണ് ചുരിദാറിൻ്റെ ഫൈനൽ ലുക്ക്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 950 ആണ്. 950 രൂപയാണ് വരുന്നത് കേട്ടോ. അടുത്ത കളർ. ഇതിൽ ഏതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ എടുത്തിട്ട് അതിൽ സ്ക്രീൻഷോട്ട് മെസ്സേജ് ചെയ്യാം. അതായത് വാട്സപ്പിലാണ് മെസ്സേജ് ചെയ്യേണ്ടത് കേട്ടോ. ഇതിൽ 10ഓളം കളേഴ്സ് വരുന്നുണ്ട്. പിന്നെ peacock, അതേപോലെ തന്നെ black, navy blue, mustard yellow, green, red, pink, ഒരുപാട് നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വരുന്നത്. അതേപോലെ തന്നെ നല്ലൊരു ക്ലോത്താണ്, muslin ക്ലോത്താണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ ഡെയിലി വേജിനും അതേപോലെ തന്നെ ഒരു പാർട്ടി വെയർ അല്ലെങ്കിൽ സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഡ്രസ്സാണത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പറഞ്ഞ പോലെ ഞാൻ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഫോട്ടോസ് ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഫോട്ടോയിൽ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായത് അതൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ ഇഷ്ടമായാൽ നിങ്ങൾക്ക് എടുക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്പറിൽ മെസ്സേജ് അയക്കാം.